ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അപകടങ്ങൾ വ്യാപകമാകുന്നത് കായംകുളത്തുൾപ്പെടെ ജനങ്ങളിൽ ആശങ്കയുയർത്തുന്നു. താഴ്ന്ന പ്രദേശങ്ങളിലും ചതുപ്പ് നിലങ്ങളിലും മണ്ണിട്ടുയർത്തി നിർമ്മാണം നടക്കുന്നയിടങ്ങളിൽ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ പ്രത്യേക നടപടികൾ തന്നെ വേണമെന്നാണ് ആവശ്യമുയരുന്നത്.
മലപ്പുറത്തെ കൂരിയാടിന് പിന്നാലെ കൊല്ലം മേവറത്തും നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാത തകർന്നത് കായംകുളം മേഖലയിലടക്കം ജനങ്ങളിൽ ആശങ്ക പടർത്തുന്നു. താഴ്ന്ന പ്രദേശങ്ങളിലും ചതുപ്പ് നിലങ്ങളിലും മണ്ണിട്ട് ഉയർത്തി നിർമ്മിക്കുന്ന പ്രദേശങ്ങളിലാണ് കൂടുതലായും അപകടം ഉണ്ടായത് എന്നതാണ് കായംകുളത്തും ചർച്ചാ വിഷയമായിരിക്കുന്നത്. കായംകുളവും ഇത്തരത്തിൽ പരിസ്ഥിതി ലോല പ്രദേശമായ തീരദേശങ്ങൾ ഉൾപ്പെടുന്ന മേഖലയാണ്. കൂരിയാട് ദുരന്തത്തിന് ശേഷം പാർലമെന്റ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി നടത്തിയ പരിശോധനയിൽ കായംകുളത്തെ അപകട സാധ്യതയുള്ള മേഖലയായി രേഖപ്പെടുത്തിയിരുന്നു. കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത അനിവാര്യമാണെന്ന റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് മുന്നിലുണ്ട്. എന്നാൽ ഇതിന്മേൽ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ആരാണ് ഈ റിപ്പോർട്ടിന്റെ തുടർ നടപടിക്ക് തടസ്സം എന്നത് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കണമെന്നാണ് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപ്പാതയ്ക്ക് വേണ്ടി സമരരംഗത്തുണ്ടായിരുന്ന ജനകീയ സമരസമിതിയുടെ നേതാക്കൾ ചോദിക്കുന്നത്. ദേശീയപാതയിൽ നിർമ്മാണത്തിലെ സുരക്ഷിതത്വമില്ലായ്മ വ്യാപകമായി ചർച്ചയായിരിക്കുകയാണ്. ബദൽ യാത്രാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിലും ദേശീയപാത അതോറിറ്റി അധികൃതർക്ക് വീഴ്ചയുണ്ടാകുന്നതായി ആക്ഷേപമുണ്ട്. കായംകുളത്ത് ദേശീയപാത നിർമ്മാണത്തിലെ കായംകുളത്ത് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഓടകൾ ഒരുക്കുന്നത് സുരക്ഷിതമല്ലാത്ത രീതിയിലാണെന്നുള്ള ആക്ഷേപം മുൻപ് തന്നെ ഉണ്ടായിരുന്നു. C D net news, Kayamkulam.